നമസ്കാരം. കേരളത്തിൽ ലഹരി മാഫിയയുടെ പ്രവർത്തനം അതിശക്തമായ സാഹചര്യത്തിൽ, സജീവമായ സാഹചര്യത്തിൽ ബോധമുള്ളവരൊക്കെ ഇവിടെ ലഹരിക്കെതിരെ ഒരുമിച്ച് പോരാടണം എന്നുള്ള അഭിപ്രായമാണ് മുന്നോട്ട് വെച്ചത്. ആരെയെങ്കിലും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, പോലീസിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, സർക്കാരിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അതുപോലെ തന്നെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ഇത് എല്ലാവരെയും ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിന്റെ മകനെ മാത്രം ലക്ഷ്യം വെച്ചല്ല ലഹരി മാഫിയ ഇവിടെ പ്രവർത്തിക്കുന്നത്. എല്ലാ കുട്ടികളെയും, വളർന്നു വരുന്ന തലമുറയെ മൊത്തത്തിൽ നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ് അവർ നടത്തുന്നത്. കുട്ടികളെ തന്നെയാണ് ഈ ലഹരി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് വേണ്ടി അവർ വ്യാപകമായി ഉപയോഗിക്കുന്നത്. ഇന്ന് വിദ്യാലയങ്ങൾക്ക് പരിസരത്ത് പ്രവർത്തിക്കുന്ന ചെറിയ ഷോപ്പുകളിൽ പോലും പരിശോധന നടത്തേണ്ടിയിരിക്കുന്നു. കുട്ടികൾ കഴിക്കുന്ന, സ്ഥിരമായി കഴിക്കുന്ന ചോക്ലേറ്റ്, അതുപോലെ തന്നെ ബബിൾഗം തുടങ്ങിയ മിഠായികളിലൊക്കെ വ്യാപകമായി ലഹരി കലർത്തി കുട്ടികൾ സ്ഥിരമായി അത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. ഈ അടുത്ത ദിവസമാണ് ഇവിടെ ചോക്ലേറ്റ് കഴിച്ചതിന്റെ പേരിൽ ഒരു കുട്ടി തലകറങ്ങി വീണത്, അബോധാവസ്ഥയിലായത്. അത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ലഹരി മാഫിയയുടെ പ്രവർത്തനം അതിശക്തമായ സാഹചര്യത്തിൽ കേരളത്തിലെ ബോധമുള്ളവരെല്ലാം, ഞാൻ അവരുടെ രാഷ്ട്രീയമൊന്നും എടുത്തു പറയുന്നില്ല, ബോധമുള്ളവരെല്ലാം ലഹരി മാഫിയക്കെതിരെ യോജിച്ച പോരാട്ടം നടത്തണം എന്നുള്ള ഒരു അഭിപ്രായം അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. അതേസമയം BJP നേതാവായിട്ടുള്ള K Surendran കഴിഞ്ഞ ദിവസം ചാനലുകൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞ കാര്യം നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. 2 ദിവസം മുമ്പ് പറഞ്ഞ കാര്യമാണ്. എന്തായാലും ഞാനത് ശ്രദ്ധിച്ചിരുന്നു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് മറുപടി പറയണ്ട എന്ന് തീരുമാനിച്ചതാണ്. കാരണം സുരേന്ദ്രൻ വിവരമില്ലാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, അതിനൊക്കെ മറുപടി പറയാതെ നിന്നാൽ അതിനെ നേരമുണ്ടാകും. പക്ഷെ ഇപ്പോൾ എനിക്കത് പറയണമെന്ന് തോന്നി. കാരണം സുരേന്ദ്രൻ അറിയേണ്ട കാര്യമാണ്, സുരേന്ദ്രന്റെ പാർട്ടിക്കാർ അറിയേണ്ട കാര്യമാണ്. കുറെ ആളുകൾ, എല്ലാവരുമല്ല, സുരേന്ദ്രന്റെ പാർട്ടിക്കാരായിട്ടുള്ള ആളുകൾ സുരേന്ദ്രൻ പറഞ്ഞതാണ് കാര്യം എന്ന് വിശ്വസിച്ച് നടക്കും. പക്ഷെ സുരേന്ദ്രൻ പറഞ്ഞതിൽ ഒരു യാഥാർത്ഥ്യവുമില്ല. ഇവിടെ പാർട്ടി നോക്കിയോ അല്ലെങ്കിൽ മതം നോക്കിയോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളാണ് എന്ന രീതിയിൽ അവരെ ഒന്നും ലക്ഷ്യം വെച്ചല്ല ലഹരി മാഫിയ പ്രവർത്തിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം വളർന്നു വരുന്ന തലമുറ, അവരെ നോട്ടമിട്ടുള്ള പ്രവർത്തനം തന്നെയാണ് അവർ നടത്തുന്നത്. അതിനവർ ഏതറ്റം വരെയും പോകുമെന്നുള്ളതാണ്. 10 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികളാണ് വ്യാപകമായി ലഹരി ഉപയോഗിക്കുന്നത്. കേരളത്തിൽ 70% ലഹരി ഉപയോഗിക്കുന്നത്, അത് വിൽപ്പന നടത്തുന്നതൊക്കെ കുട്ടികളാണ് എന്ന് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് നടത്തിയ ഒരു സർവേയിൽ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യം, 4 കേസ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്താൽ, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് 4 കേസ് രജിസ്റ്റർ ചെയ്താൽ അതിൽ 2 കേസ് പ്രതികളായി വരുന്നത് DYFIക്കാരായിരിക്കും. 2 കേസിൽ പ്രതികളായി വരുന്നത് ഇവിടെ തീവ്രവാദികളായിരിക്കും. ആരെയാണ് സുരേന്ദ്രൻ തീവ്രവാദികൾ എന്ന് ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണും.
അത്തരത്തിൽ ഒരു വിഭാഗത്തെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ, സുരേന്ദ്രനെ എതിർപ്പുള്ള ആളുകളെ മോശക്കാരാക്കുന്ന രീതിയിൽ ഒരു പ്രതികരണമാണ് സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഒന്ന് നോക്കണം, കേരളത്തിൽ ഇന്നത്തെ ഒരു സാഹചര്യം, അതായത് ചെറിയ കുട്ടികളെ ഭയന്ന് മാതാപിതാക്കൾക്ക് അവരുടെ വീടുകളിൽ കിടന്നുറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം 7ാം ക്ലാസ്സുകാരിയായ ഒരു പെൺകുട്ടിക്കെതിരെ ലൈംഗിക അതിക്രമം 9ാം ക്ലാസ്സുകാരനായ സഹോദരനിൽ നിന്നുമുണ്ടായി. ഈ സഹോദരനെതിരെ പോക്സോ കേസെടുത്തു പോലീസ്. താമരശ്ശേരിയിൽ ഷഹബാസ് എന്നു പേരുള്ള 10ാം ക്ലാസ്സുകാരനെ ക്രൂരമായി തലക്കടിച്ച് കൊലപ്പെടുത്തിയത് സഹപാഠികളായിട്ടുള്ള 10ാം ക്ലാസ്സുകാരായിരുന്നു. വീണ്ടും താമരശ്ശേരിയിൽ നിന്ന് അത്തരത്തിലുള്ള ചില വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് അതീവ ജാഗ്രതയോടുകൂടി നോക്കിക്കാണേണ്ട ചില സംഭവങ്ങളാണ് കേരളത്തിൽ ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം 4ഉം 5ഉം കേസുകൾ, അതുപോലെ തന്നെ നിരവധി കൊലപാതകങ്ങൾ. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലൂടെ ഇതിനു മുമ്പ് കേരളം കടന്നുപോയിട്ടില്ല. ഇതൊന്നും ആരുടെയും കുഴപ്പമല്ല. കുട്ടികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു വിഭാഗം ഇവിടെ പ്രവർത്തിക്കുന്നു. അത് തിരിച്ചറിയാൻ കുറച്ച് വൈകിപ്പോയി എന്നുള്ളൊരു യാഥാർത്ഥ്യം നമുക്ക് മുന്നിലുണ്ട്. എന്തായാലും ആ പ്രവർത്തിക്കുന്ന ആളുകൾ ചില രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ അവർ ഉപയോഗിക്കുന്നുണ്ടാകാം. അവരുടെ ഒരു സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി, അവർക്ക് സുഖകരമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടി അവർ ചിലരെയൊക്കെ അവർ ഇവിടെ ഉപയോഗിക്കുന്നുണ്ടാകാം. പക്ഷേ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തായാലും സുരേന്ദ്രന്റെ അറിവിലേക്ക്, സുരേന്ദ്രൻ പറഞ്ഞ ആ കാര്യങ്ങൾ വിശ്വസിച്ച് സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട് സുരേന്ദ്രന്റെ പ്രതികരണം വാർത്തയായി വന്നപ്പോൾ അതിനടിയിൽ സുരേന്ദ്രനെ സപ്പോർട്ട് ചെയ്ത് പ്രതികരിച്ച ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ശ്രദ്ധയിലേക്ക് ഞാനൊരു കാര്യം കൊണ്ടുവരികയാണ്. ഈ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നിന്നും ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. അഭയ് സിംഗ് എന്നു പേരുള്ള IIT ബാബയെ കഞ്ചാവ് കൈവശം വെച്ചതിന് പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾ താമസിക്കുന്ന ഹോട്ടലിൽ ചെന്ന് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. ഇയാൾ സോഷ്യൽ മീഡിയയിലൂടെ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ് എന്ന രീതിയിൽ ഒരു വീഡിയോ ഇയാൾ പുറത്തുവിട്ടപ്പോൾ ഇയാളെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തുകയായിരുന്നു. എന്തായാലും ഇയാളെ പിടികൂടുന്നതിന് വേണ്ടി ഹോട്ടലിൽ പോലീസ് എത്തിയതോടുകൂടി ഇയാൾ എഴുന്നേറ്റ് നിന്ന് രണ്ട് കൈയും പൊക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ കഞ്ചാവ് വലിച്ചിട്ടുണ്ട്, എന്റെ പക്കൽ കഞ്ചാവുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് സ്വബോധത്തോടു കൂടി ആയിരിക്കില്ല, അതിനെ അങ്ങനെ കണ്ടാൽ മതി എന്ന് ഇയാൾ ആദ്യം തന്നെ ഒരു മുൻകൂർ ജാമ്യം എടുത്തു. എന്തായാലും പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. ഇയാളെ പരിശോധിച്ചതിൽ നിന്നും ഇയാളിൽ നിന്നും കഞ്ചാവ് കണ്ടെത്തി ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തു. വലിയ അളവ് കഞ്ചാവ് ഇയാളുടെ കൈവശം ഇല്ലാത്തത് കൊണ്ട് കേസെടുത്ത് ഇയാളെ അറസ്റ്റ് ചെയ്ത് പിന്നീട് വിട്ടയച്ചു. എന്നാലും ഇയാൾ നടത്തിയ ഒരു പ്രതികരണമുണ്ട് പോലീസ് അറസ്റ്റ് ചെയ്ത സമയത്ത്, എന്നെ മാത്രം നിങ്ങൾ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത്? എല്ലാ ഋഷിമാരുടെ കയ്യിലും കഞ്ചാവുണ്ട്, മഹാകുംഭമേളയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളുടെ പക്കലും കഞ്ചാവുണ്ട്, നിങ്ങളൊന്ന് പരിശോധിക്കൂ, നിങ്ങൾ അവരെ ഒക്കെ പോയി ഒന്ന് അറസ്റ്റ് ചെയ്യൂ. കഞ്ചാവ് എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ കയ്യിലുള്ളത് പ്രസാദമാണ്, അല്ലാതെ ഇത് ലഹരി വസ്തുവല്ല എന്നാണ് ഇയാൾ അഭിപ്രായപ്പെട്ടത്. ഇവിടെ സുരേന്ദ്രൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം ഞാൻ ഒന്നുകൂടെ എടുത്തു പറയുകയാണ്. 4 പേരെ അറസ്റ്റ് ചെയ്താൽ 2 പേർ DYFIക്കാരായിരിക്കും, 2 പേർ തീവ്രവാദികളായിരിക്കും എന്ന് സുരേന്ദ്രൻ പറയുന്നു. എനിക്ക് സുരേന്ദ്രനോട് വളരെ വിനയപൂർവ്വം ചോദിക്കാനുള്ളത്, ഈ IIT ബാബ എന്ന് പറയുന്ന അഭയ് സിംഗ് എന്നു പേരുള്ള ഈ കക്ഷി കുംഭമേളയുമായി ബന്ധപ്പെട്ടുള്ള ചാനൽ ചർച്ചയിലാണ് ഇയാൾ ഉയർന്നു വരുന്നത്. ഇയാൾ ബോംബെയിലെ IITയിൽ നിന്ന് ബിരുദം നേടിയിട്ടുണ്ട് എന്നൊക്കെയാണ് ഇയാൾ അവകാശപ്പെടുന്നത്. എന്തായാലും ഇയാൾ ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയതിനെ കുറിച്ച് സുരേന്ദ്രൻ എന്താണ് പറയാനുള്ളത്? ഇയാൾ ഏത് വിഭാഗത്തിൽ വരും സുരേന്ദ്ര? DYFI കാരനാണോ അതോ ഏതെങ്കിലും തീവ്രവാദി വിഭാഗത്തിൽ പെടുന്ന ആളാണോ? ഇയാൾ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ട് സുരേന്ദ്രൻ എന്താണ് പറയാനുള്ളത്? ഇവിടെ ഏതെങ്കിലും ഒരു ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ് ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്, അല്ലെങ്കിൽ അത്തരത്തിലൊരാളെയാണ് പോലീസ് പിടികൂടിയത് എങ്കിൽ സുരേന്ദ്രൻ എന്തൊക്കെ ഇവിടെ പറയുമായിരുന്നു, അല്ലെങ്കിൽ സുരേന്ദ്രന്റെ പാർട്ടിക്കാർ എന്തൊക്കെ പറയുമായിരുന്നു? എന്തായാലും ഇവിടെ അഭയ് സിംഗ് എന്നു പേരുള്ള ഈ കക്ഷി പോലീസിനോട് പറഞ്ഞ കാര്യമാണ്. മഹാകുംഭമേളയിൽ പങ്കെടുത്ത ഒട്ടുമിക്ക ഋഷിമാരുടെ കയ്യിലും കഞ്ചാവുണ്ട്, അത് പ്രസാദമാണ്, അത് ലഹരി വസ്തുവല്ല എന്നാണ് ഇയാൾ പറഞ്ഞത്. എന്തായാലും ഇയാൾ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് സുരേന്ദ്രന്റെ ഒരു പ്രതികരണം ഞാൻ സുരേന്ദ്രനോട് ചോദിക്കുകയാണ്. എന്താണ് സുരേന്ദ്രന് പറയാനുള്ളത്? ഇയാൾ DYFI കാരനാണോ അതോ ഏതെങ്കിലും തീവ്രവാദ സംഘടനയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളാണോ? സുരേന്ദ്രൻ അക്കാര്യം വ്യക്തമാക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.